ഹല്ലേലൂയ. വചനമാകുന്ന കർത്താവിനെ പ്രസവിച്ച കന്യമറിയത്തിന് ലഭിച്ച കൃപയെക്കുറിച്ച് പ്രസംഗിക്കുവാനായിട്ട് പോവുകയാണ്. ഈ പ്രസംഗ വിഷയം 7 ദിവസം യഥാർത്ഥമായി കേൾക്കുകയും ആ വചനങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവന് ജീവിതത്തിൽ മക്കളെ, മക്കളുടെ മക്കളെയും സന്തതിപരകളെയും ഒത്തിരി ലഭിക്കുകയും ഒത്തിരി അനുഗ്രഹം ചെയ്യും. ഇത് ലൂക്കോസ് 1-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 46 വരെ വചനം വരെ നമുക്ക് ഇവിടെ വായിക്കാനായിട്ട് കഴിയും. ലൂക്കോസ് 1:28 കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഗബ്രിയേൽ മാലാഖയെ ദൈവം കന്യക മറിയാമിൻ്റെ അടുക്കൽ വിട്ടിട്ട് പറയുകയാണ്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തിന് വന്ദനം പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വന്ദനം പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് മറിയത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് ദൈവത്തെ ആദരിച്ചുകൂടാ? കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മാലാഖ പറയുകയാണ്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം നീ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് നിന്നോട് കൂടെയുണ്ടോ? കർത്താവ് എന്നോട് കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണം. ലൂക്കോസ് 1:30 മുതൽ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ദൂതൻ മറിയയോട് ഒന്നാമത് പറയുകയാണ്, ഭയപ്പെടേണ്ട. 2, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. 3, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. 4, മാത്രവുമല്ല അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. ഹല്ലേലൂയ. ആ യേശു കർത്താവ് യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. മാത്രവുമല്ല അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഹല്ലേലൂയ. അപ്പോൾ മറിയം ദൂതനോട് ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയായികയാൽ എങ്ങനെ ഇത് സംഭവിക്കും? ദൈവത്തിന്റെ ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മറിയത്തിലൂടെ അരുൾ ചെയ്യുകയാണ്. അവിടെ ഒരു യഹൂദ പട്ടണത്തിൽ മറിയം സെഖര്യാവിന്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. മാത്രമല്ല, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. നിനക്ക് വന്ദനം ലഭിച്ചിട്ട്, നിനക്ക് കൃപ ലഭിച്ചിട്ട്, നീ പരിശുദ്ധാത്മാവിലായി തീർന്നിട്ട്, ദൈവം നിന്നിൽ വ്യാപരിച്ചിട്ട്, ദൈവം നിന്നെ നിഴലിരിച്ചിട്ട്, നീ ഒരു അയൽവക്കത്തെ വീട്ടിൽ പോയി ഈ യേശുവിൻ്റെ കൃപ എനിക്ക് ലഭിച്ചു എന്ന് പറയുവാനായിട്ട് കഴിയുന്നുണ്ടോ? വന്ദനം പറഞ്ഞിട്ടുണ്ടോ? അവിടെ ഒരു പ്രസംഗം തുടങ്ങുന്നതിന് മുൻപ് മറിയം അവിടെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ വന്ദനം